CPIM സംസ്ഥാന കമ്മിറ്റി അംഗവും യുവ നേതാവുമായിട്ടുള്ള ചിന്ത ജെറോമിനെതിരെ ആക്രമണം നടന്നത് കഴിഞ്ഞ ദിവസമാണ്. കൊല്ലത്ത് ഒരു സ്വകാര്യ ചാനൽ സംഘടിപ്പിച്ച ഇലക്ഷൻ ചർച്ചയിൽ പങ്കെടുത്ത് തിരിച്ചു വരുന്ന വഴിക്കാണ് ആക്രമണം നടന്നത്. വണ്ടി ഇടിപ്പിച്ചാണ് ചിന്ത ജെറോമിന് പരിക്കേൽപ്പിച്ചത്. CHINTHA JEROME അതിനുശേഷം പിന്നെ കൊല്ലത്തുള്ള NS സഹകരണ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചികിത്സയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. CPM കൊല്ലത്തുള്ള മുതിർന്ന നേതാക്കൾ ചിന്ത ജെറോമിനെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ശരീരത്തിൽ ചതവുണ്ടെന്നാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നടന്നത് വധശ്രമമാണെന്നും ഇതിനെതിരായിട്ട് കൃത്യമായിട്ട് CHINTHA JEROME പരാതി കൊടുത്തിട്ടുമുണ്ട്. ഇതിനെക്കുറിച്ച് സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങളും വല്ലാണ്ടങ്ങ് സംയമനം പാലിക്കുകയാണ്. സംയമനം എന്ന് പറയുമ്പോഴത്തേക്കും നിശബ്ദത എന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ സംഭവം റോള് തിരിച്ചായിരുന്നെങ്കിലോ, അവർ പറയുന്നത് വെച്ചാൽ ഒരു അപകടം മാത്രമാണ് എന്നാണ് പല മാധ്യമങ്ങളും തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഭവം ഇപ്പോൾ റോള് തിരിഞ്ഞായിരുന്നെങ്കിലോ, ഇപ്പോൾ അത് congress ഇൻ്റെ ഏതെങ്കിലും ഒരു യുവ നേതാവ്, സപ്പോസ് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നുവെങ്കിൽ, അത് ഇപ്പോൾ വണ്ടി തട്ടിയത് ഏതെങ്കിലും CPM പ്രവർത്തകൻ്റെ വണ്ടി ആയിരുന്നെങ്കിലോ, അത് വലിയ ചോദ്യമാണ്. ആ സമയത്തുണ്ടായിരുന്ന ബഹളങ്ങളൊന്നും ഇപ്പോൾ ഉണ്ടാകുന്നില്ല. മാത്രമല്ല ഇതിൻ്റെ ഭാഗമായിട്ട് രണ്ടുപേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല ആ തട്ടിയ വണ്ടി, ഇടിച്ച വണ്ടി, ചിന്ത ജെറോമിനെ ഇടിച്ച വണ്ടി കൊല്ലം ജില്ലയിലെ congress ഇൻ്റെ പ്രമുഖ നേതാവിൻ്റെയാണ്. മാത്രമല്ല ഒരുപാട് ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള congress ഇൻ്റെ പ്രമുഖ നേതാവിൻ്റെ ഉടമസ്ഥതയിലുള്ള വണ്ടിയാണെന്നും പറയുന്നുണ്ട്. എന്നാൽ പോലും ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു വാർത്ത നൽകാൻ സംസ്ഥാനത്തെ ഒരു മുഖ്യധാര മാധ്യമം തയ്യാറാകുന്നില്ല എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. manorama news കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്. manorama ന്യൂസിൻ്റെ ഓൺലൈനകത്ത് ആ വാർത്തയുണ്ട്. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: congress പ്രവർത്തകൻ്റെ കാറ് തട്ടി പരിക്ക്, മനഃപൂർവ്വം ഇടിച്ചതെന്ന് ചിന്താ ജെറോമിൻ്റെ പരാതി എന്ന് പറഞ്ഞവർ കൊടുത്തേക്കുന്നത്. congress പ്രവർത്തകൻ്റെ കാറ് തട്ടി പരിക്കെന്ന് മാത്രമേ മനോരമ കൊടുത്തിട്ടുള്ളൂ. നേരെ തിരിച്ചായിരുന്നെങ്കിൽ വധശ്രമമെന്ന് വ്യക്തമായിട്ട് മനോരമ കൊടുത്തേനെ. വാർത്തക്കകത്ത് പറഞ്ഞിങ്ങനെയാണ് മനോരമ: ചാനൽ ചർച്ച കഴിഞ്ഞ് മടങ്ങാനൊരുങ്ങവേ congress പ്രവർത്തകന്റെ കാറ് പിന്നോട്ടെടുത്തപ്പോൾ ദേഹത്തിടിച്ച് CPM സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്താ ജെറോമിന് പരിക്ക്. മനഃപൂർവ്വം കാർ ഇടിക്കുകയായിരുന്നെന്ന് ആരോപിച്ച് ചിന്ത പോലീസിൽ പരാതി നൽകി. എന്നാൽ ആരോപണം കളവാണെന്ന് congress ഉം പറയുന്നു. രണ്ട് ഭാഗത്തിൻ്റെയും കാര്യം കൃത്യമായിട്ട്, വാദിഭാഗത്ത് ഇടതുപക്ഷമായപ്പോഴത്തേക്കും രണ്ട് ഭാഗത്തിൻ്റെയും കാര്യം വ്യക്തമായിട്ട് മനോരമ പറയുന്നുണ്ട്. വളരെ ശ്രദ്ധേയമായ കാര്യമാണ്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പുതുമയൊന്നുമില്ലെങ്കിലും പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ഇലക്ഷൻ ടൈമാണ്. ഇന്നലെ രാത്രി തിരുമുല്ലവാരത്താണ് സംഭവം. ചർച്ചയ്ക്കിടെ congress CPIM പ്രവർത്തകർ തമ്മിലുണ്ടായ വാക്കേറ്റം സംഘർഷത്തിന്റെ വക്കിൽ എത്തിയിരുന്നു. ചർച്ച കഴിഞ്ഞ് congress പ്രവർത്തകൻ ബിനോയ് ഷാനൂർ തന്റെ കാറിൽ മടങ്ങാൻ ഒരുങ്ങവേ ഡ്രൈവർ കാർ പിന്നോട്ടെടുക്കുമ്പോൾ സമീപം നിൽക്കുകയായിരുന്ന ചിന്തയുടെ ദേഹത്ത് തട്ടുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന സൈതാലി, KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസൽ കുഞ്ഞുമോൻ എന്നിവർക്കെതിരെയായിട്ടാണ് CHINTHA JEROME പരാതി നൽകിയത്. ചിന്താ ജെറോമിനെ പാലത്തറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മനഃപൂർവ്വം കാർ ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് CPM DYFI പ്രവർത്തകർ ആരോപിച്ചു.
എന്നാൽ കാർ അറിയാതെ തട്ടിയാണെന്ന് ചിന്ത തന്നെ പറഞ്ഞിരുന്നു എന്നാണ് congress പ്രവർത്തകരുടെ വാദം. CPM polit bureau അംഗം MA baby, ജില്ലാ സെക്രട്ടറി S Sudevan എന്നിവർ ചിന്താ ജെറോമിനെ സന്ദർശിച്ചുവെന്ന് വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ രണ്ട് ഭാഗത്തിൻ്റെ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഭാഗത്തിൻ്റെ വാദങ്ങൾ, ഭാഗങ്ങൾ വ്യക്തമായിട്ട് മനോരമ പറയുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ വാദി ഭാഗത്ത് ഇപ്പോൾ ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകനോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു BJP-കാരനോ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കുമോ വാർത്ത കൊടുക്കുക? മാത്രമല്ല പ്രതിഭാഗത്ത് CPM-ൻ്റെ അനുകൂലിയോ CPM-ൻ്റെ അനുകൂലിയാണെങ്കിൽ പോലും പ്രവർത്തകനോ അനുകൂലിയാണെങ്കിൽ, DYFI പ്രവർത്തകനോ അനുകൂലിയാണെങ്കിൽ, SFI പ്രവർത്തകനോ അനുകൂലിയോ ആണെങ്കിൽ എങ്ങനെയായിരിക്കും വാർത്ത വരിക? ആ വാർത്തയുടെ കൺസ്ട്രക്ഷൻ എങ്ങനെയായിരിക്കും? ചിന്തിക്കേണ്ട ചോദ്യമാണ്. ഒരു CPM-ൻ്റെ ഒരു നേതാവിന് പരിക്ക് പറ്റിയപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായ സംശയം ഉയർന്നു വന്നപ്പോൾ രണ്ട് ഭാഗത്തിൻ്റെ വാർത്ത കൊടുത്ത് ബാലൻസ് ചെയ്യാൻ വേണ്ടി വ്യക്തമായിട്ട് ആ മാധ്യമം ശ്രമിക്കുകയാണ്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന കാര്യത്തിൽ അന്വേഷിക്കാൻ അവർ തയ്യാറാകുന്നുമില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമുക്കിനി മാധ്യമം കൊടുത്ത വാർത്ത എങ്ങനെ നോക്കാം. മാധ്യമത്തിൻ്റെ തലക്കെട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും കോൺഗ്രസ്സുകാരൻ്റെ കാറ് തട്ടി ചിന്താ ജെറോമിന് പരിക്ക്, മനഃപൂർവ്വം ഇടിച്ചതെന്ന് പരാതി. congress പ്രവർത്തകന്റെ കാർ തട്ടി CPM സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്താ ജെറോമിന് പരിക്ക്, മനഃപൂർവ്വം ഇടിച്ചതാണെന്നാണ് പരാതി. ഇന്നലെ ചാനൽ ചർച്ച കഴിഞ്ഞ് മടങ്ങാൻ ഒരുങ്ങവേ congress പ്രവർത്തകന്റെ കാർ പിന്നോട്ടെടുത്തപ്പോൾ ദേഹത്ത് ഇടിക്കുകയായിരുന്നു. മനഃപൂർവ്വം കാർ ഇടിക്കുകയായിരുന്നു കാണിച്ച് ചിന്ത പോലീസിൽ പരാതി നൽകി. എന്നാൽ ആരോപണം കളവാണെന്ന് congress പറയുന്നു. മാധ്യമവും രണ്ട് ഭാഗത്തിൻ്റെയും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വെച്ചാൽ രണ്ട് ഭാഗത്തിൻ്റെ വാദങ്ങൾ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. കളവ് പറയുകയാണെന്നാണ് കോൺഗ്രസ്സുകാരുടെ ഭാഗം, അത് വ്യക്തമായിട്ട് അവർ കാണിക്കുന്നുമുണ്ട്. പക്ഷേ ഇതിപ്പോൾ നേരെ തിരിച്ചായിരുന്നെങ്കിൽ കാണിക്കുമായിരുന്നു. അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. അതാണ് പ്രിവിലേജ്. ആ പ്രിവിലേജ് എന്തായാലും ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർക്കില്ല. അതുകൊണ്ടാണ് ഗുരുതരമായിട്ടൊരു ആക്സിഡൻറ്റ് നടന്നതിന് ശേഷവും ഇങ്ങനെ വാർത്ത കൊടുക്കുന്നത്. അതിപ്പോൾ നേരെ തിരിച്ചായിരുന്നെങ്കിൽ അത് ഇലക്ഷൻ സമയമായതുകൊണ്ട് തന്നെ ഇതിനേക്കാൾ രൂക്ഷമായിട്ട് വാർത്ത വന്നേനെ. CPM പ്രവർത്തകർക്കെതിരെ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം പല ഭാഗത്തു നിന്നായിട്ട് പലതരം ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നല്ലൊരു വാർത്ത കൊടുക്കാൻ പോലും സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല. ആറ്റിങ്ങൽ മണ്ഡലത്തിലും പല മണ്ഡലങ്ങളും വ്യക്തമായിട്ട് നമുക്കതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം മനഃപൂർവ്വം അവർ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പുറത്തെ വശത്ത് എന്ന് പറയുമ്പോഴത്തേക്കും UDFൻ്റെ വശത്ത് എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അത് പൊടിപ്പും തൊങ്ങലും ഉപയോഗിച്ച് പൊലിപ്പിച്ച് കാണിക്കാനും സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയൊരു ഉദാഹരണം കൂടിയാണ് ചിന്താ ജെറോമിൻ്റെ ഈ അപകട വാർത്ത.